വാട്സപ്പിൽ നിങ്ങൾ മരിച്ചുവോ? ഈ ചോദ്യം എത്രമാത്രം പ്രാധാന്യമുള്ളതാണെന്ന് എനിക്കറിയില്ല. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ചോദിക്കുന്നൊരു ചോദ്യമാണ്. പലപ്പോഴും നമ്മൾ ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ മെമ്പറായിരിക്കാം. പക്ഷേ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ വരുന്ന പല കാര്യങ്ങൾക്കും നമ്മൾ മറുപടി പറയാതെ ആ ഗ്രൂപ്പിലെ ഒരു മരിച്ച വ്യക്തിയായി ഒരുപക്ഷെ നിങ്ങളിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയായിരിക്കും. പല ഗ്രൂപ്പിലും വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന സമയത്താണെങ്കിലും അതല്ലെങ്കിൽ മറ്റുള്ള രീതിയിലുള്ള ഇൻഫർമേഷൻസ് ആണെങ്കിലും ഒരു ലൈക്ക് പോലും കൊടുക്കാതെ മാസങ്ങളോളം മരവിച്ചിരിക്കുന്ന കുറേ ആളുകളെ ഞാൻ പലപ്പോഴും വാട്സപ്പ് ഗ്രൂപ്പിൽ കാണാറുണ്ട്. നിങ്ങൾ അത്തരത്തിലുള്ള ഒരാളാണോ? ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കുക. കാരണം നിങ്ങൾ ആ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത് നിങ്ങളൊരു പ്രിവിലേജ്ഡ് പേഴ്സൺ ആയതുകൊണ്ടാണ്, നിങ്ങൾക്കൊരു വാല്യൂ ഉള്ളതുകൊണ്ടാണ്, നിങ്ങൾക്കൊരു പ്രാധാന്യമുള്ളത് കൊണ്ടാണ്. അപ്പോൾ ആ ഗ്രൂപ്പിൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്ന സമയത്ത് ജസ്റ്റ് ഒരു ലൈക്ക് കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വാട്സപ്പ് ഗ്രൂപ്പിലെ മരിച്ച് മരവിച്ച് ജീവിക്കുന്ന വ്യക്തിയാണ്. ഇന്നത്തെ കാലത്ത് പേഴ്സണാലിറ്റിയേക്കാളും ഇമ്പോർട്ടൻസ് ആണ് വെർച്വൽ ബോഡി ലാംഗ്വേജിനും വെർച്വൽ പേഴ്സണാലിറ്റിക്കും. വെർച്വൽ ബോഡി ലാംഗ്വേജ് അല്ലെങ്കിൽ വെർച്വൽ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് നിങ്ങളുടെ സോഷ്യൽ മീഡിയ സ്പേസിലും നിങ്ങളുടെ ഓൺലൈൻ വേൾഡിലും നിങ്ങൾ എങ്ങനെ പെരുമാറുന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും നിങ്ങളുടെ പെരുമാറ്റം ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിലാണെങ്കിൽ ഒരു സംശയവും വേണ്ട, നിങ്ങളൊരു ഡെഡായി പോയൊരു വ്യക്തിയാണ്.